സംസ്ഥാനത്ത് മഴക്കാല പൂർവ ശുചീകരണം തുടങ്ങി. തിരുവനന്തപുരം നഗരത്തിന്റെ പലയിടങ്ങളിൽ ഇന്നും നാളെയുമായി ശുചീകരണം പൂർത്തിയാക്കും. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ശുചീകരണത്തിന് നേതൃത്വം നൽകുന്നത്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകുന്നുണ്ട്. ഹരി, വളരെ ശക്തമായ അതിശക്ത മഴയ്ക്കുള്ള കാലാവസ്ഥാ പ്രവചനം നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻനിർത്തിയായിരിക്കുമല്ലോ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ. എങ്ങനെയാണ് തിരുവനന്തപുരത്ത് അത് നടക്കുന്നത്?
ഗോപി, മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട ഈ ശുചീകരണ യജ്ഞം, അതായത് സംസ്ഥാന വ്യാപകമായ ശുചീകരണ യജ്ഞത്തിന് തയ്യാറെടുക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഇപ്പോൾ ഈ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കുന്നത്. സംസ്ഥാനത്ത് ആകെ ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തുന്നത്. തിരുവനന്തപുരത്തിന്റെ പലയിടങ്ങളിലും നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ വെള്ളം മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഈ ആമയിഴഞ്ചാൻ തോട് അടക്കമുള്ള പാർവതി പുത്തനാർ അടക്കമുള്ള പ്രദേശങ്ങളെല്ലാം ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങൾ, അതായത് ഇന്നും നാളെയുമായി ഇവിടെ ഈ ആമയിഴഞ്ചാൻ തോടിന്റെ പ്രദേശങ്ങൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, അതിന്റെ പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇത്തരത്തിൽ നഗരത്തിന്റെ പലയിടങ്ങളിൽ ഇത്തരത്തിൽ ശുചീകരണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ഇതിന് സമാനമായ രീതിയിൽ ശുചീകരണം നടക്കുന്നുമുണ്ട്. ഇന്നും നാളെയും കൂടി ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഓടകൾ വൃത്തിയാക്കുക എന്ന അടക്കമുള്ള കാര്യങ്ങളാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരത്തിന്റെ ഈ പാർവതി പുത്തനാർ, ആമയിഴഞ്ചാൻ തോടുകളിലൊക്കെ ഈ മാലിന്യ നിക്ഷേപം അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ വെള്ളം പൊങ്ങുന്ന സമയത്ത് ആ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ശരി, തിരുവനന്തപുരത്ത് നടക്കുന്ന മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങളും അതിനോടൊപ്പം വിവരങ്ങളും നൽകുകയായിരുന്നു.
ഈ